മേയറുടെ ഗുണ്ടായിസം, എം എൽ എയുടെ ഗുണ്ടായിസം, എം എൽ എയുടെ ഗുണ്ടായിസം.
അത് നിങ്ങൾക്ക് ഞാൻ ചോദിക്കട്ടെ, തിരുവല്ല സോണൽ ഓഫീസിലാണ് പിന്നെ പ്രതിയായത്. തിരുവല്ല സോണൽ ഓഫീസിൽ അക്രമത്തിന് നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ അക്രമം നേരിട്ട ഒരാള് അയാൾ പ്രതിയായി വരുന്നത് നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് അയാൾ ഏതാണ്ട് എറണാകുളത്തെ ഒരു പ്രതിയാണ്. ഇപ്പൊ പറയുന്നത് ഈ നന്ദു എന്ന് പറയുന്ന ആൾ പ്രതിയാണ്. പ്രതിയാണെങ്കിൽ ഈ നാട്ടിൽ നിയമ സംവിധാനമുണ്ട്. അപ്പോ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തലസ്ഥാന നഗരസഭയുടെ മേയർ ആ മേയർ എന്നുള്ള പദവി ദുരുപയോഗം ചെയ്ത് ആ ബസ് ഡ്രൈവറോട് വളരെ അപമര്യാദയായി പെരുമാറി എന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടക്കുന്നു, വാർത്താ മാധ്യമങ്ങളിൽ പ്രചരണം നടക്കുന്നു. അങ്ങയുടെ പദവി അങ്ങയുടെ ഒരു കാര്യം ചെയ്യാം. അല്ല, ഒരു കാര്യം ചെയ്യാം. അല്ല, അങ്ങയെക്കുറിച്ച് അങ്ങ് അങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങ് ഡ്രൈവറെ അല്ലെങ്കിൽ ബസ് ത- ഛെ. അതാ ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം. അല്ലെങ്കിൽ ചിലർ പറയട്ടെ ആ കാര്യം. നിങ്ങൾ സംസാരിക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ പറയും, ഞങ്ങൾ അവസാനിപ്പിക്കാം.
യെസ്, മറ്റ് മറ്റ് കൗൺസിൽ അംഗങ്ങൾ ദയവായി ദയവായി സീറ്റിലിരിക്കുക, അദ്ദേഹം സംസാരിക്കട്ടെ.
പറഞ്ഞ മനസ്സിലായോ?
മറ്റ് കൗൺസിൽ അംഗങ്ങൾ മറ്റ് കൗൺസിൽ അംഗങ്ങൾ ദയവായി സീറ്റിലിരിക്കുക. Shri M R Gopan, Shri M R Gopan, ദയവായി ദയവായി മറ്റ് കൗൺസിൽ അംഗങ്ങൾ സീറ്റിലിരിക്കുക.
നിങ്ങൾ മിണ്ടാതിരിക്കേ, നിങ്ങൾ മിണ്ടാതിരിക്കേ.
അദ്ദേഹം പൂർണ്ണമാക്കട്ടെ. ശ്രീ അനിൽ ശ്രീ അനിൽകുമാർ പൂർണ്ണമാക്കട്ടെ.
ഈ നഗരത്തിലെ പത്ത് ലക്ഷം വരുന്ന ജനങ്ങളുടെ മാതാവാണ്. ഇവിടെ വന്നു പോകുന്ന ആളും ഇവിടെ ജീവിക്കുന്ന ആൾക്കാരുടെയും മാതാവെന്നുള്ള വലിയൊരു സങ്കല്പത്തിൽ അധിഷ്ഠിതമായാണ് അങ്ങ് ആ ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏ നിങ്ങള് അല്ല, നമ്മൾ കാര്യം പറയുമ്പോൾ ഇത് പുറത്തു പറയരുത്. എന്ത് ചെയ്താലും നിങ്ങൾക്ക് പറയാം. ഇവിടെ നിയമമുണ്ട്, കോടതിയുണ്ട്, നിങ്ങളിവിടെ ഉണ്ട്. ഞാൻ ചോദിക്കട്ടെ, താങ്കളോട് ഒരാൾ അപമര്യാദയായി പെരുമാറി വിചാരിക്കുക, താങ്കൾ നിയമത്തെ നിയമസംഹിത നേരിടില്ലേ, അല്ലെങ്കിൽ നിയമത്തിന്റെ വഴിയെ പോകില്ലേ? അതല്ലേ ചെയ്തത്?
ശ്രീ ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ ആ ചോദ്യത്തിലും എനിക്കൊരു കാര്യം പറയാനുണ്ട്. പണ്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് ഒരു പരിപാടി നടക്കുമ്പോൾ ഒരു സാനിറ്റേഷൻ വർക്കറിന് താങ്കളെ മനസ്സിലായില്ല എന്ന് കരുതി താങ്കളോട് ദേഷ്യപ്പെട്ടു. താങ്കൾ നിയമ സംവിധാനമല്ല ഉപയോഗപ്പെടുത്തിയത്, താങ്കൾ അയാളെ ദേഹോപദ്രവം ചെയ്യാനാണ് തടഞ്ഞത്.
ചെയ്തില്ല.
ഞാനാണ് താങ്കളെ തടഞ്ഞത്, ഞാനാണ് താങ്കളെ തടഞ്ഞത്, ഞാനാണ് താങ്കളെ തടഞ്ഞത്.
ഞാനല്ല പറയണത്, ആരാ പറയണത്? ഞാനാ? അല്ലല്ല, അങ്ങനെ അപമര്യാദ പെരുമാറരുത്, അങ്ങനെ പറയരുത്.
അദ്ദേഹം താങ്കളെ അറിയില്ല എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തെ ഞാൻ തിരുത്തുകയും ചെയ്തു, അദ്ദേഹത്തെ ഞാൻ തിരുത്തുകയും ചെയ്തു. താങ്കൾക്ക് ഞാനും അദ്ദേഹത്തെ തടഞ്ഞത്, താങ്കളെയും തടഞ്ഞത് അല്ല.
പറയരുത്.
അതുകൊണ്ട് നിയമ സംവിധാനത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ താങ്കൾ പറയണ്ട.
അല്ലല്ല,
അതിലെടുത്തിട്ടുള്ള നിയമ നടപടികൾ ഇന്നലെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. താങ്കൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാം.
ഞാനേ ഞാൻ താങ്കളുടെ മുമ്പ് വച്ചാണ് ദേഹോപദ്രവം ഏൽപ്പിച്ചെങ്കിൽ താങ്കൾ എന്തുകൊണ്ട് നടപടിക്ക് പോയില്ല എന്ന് എന്നോട് പോയില്ല.
താങ്കൾ അയാളെ താങ്കൾ അദ്ദേഹത്തെ താങ്കൾ അദ്ദേഹത്തെ ദേഷ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ കോളറിൽ കയറി പിടിക്കുമ്പോൾ ഞാനാണ് താങ്കളെ സമാധാനിപ്പിച്ച് അവിടെ നിന്ന് മാറ്റിയത്.
ഞാൻ എന്താ സംഭവിച്ചത് എന്നെ ഞാൻ ചോദിക്കട്ടെ, ഞാൻ അയാളോട്
ഞാനാണ് താങ്കളെ സമാധാനിപ്പിച്ച് അവിടെ നിന്ന് മാറ്റിയത്.
വെള്ളം കൊടുത്ത സമയത്ത് ആ ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ നിൽക്കുകയാണ്, വെറുതെ അപവാദം പറയരുത്.
അല്ല താങ്കൾ അല്ല താങ്കൾ പറയുന്നതൊന്നും അപവാദമല്ല.
അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ അല്ല, താങ്കൾ പറഞ്ഞതിനാണ് മറുപടി പറയുന്നത്.
താങ്കൾ പറയുന്നതൊന്നും അപവാദമല്ല. താങ്കൾ പറയുന്നതൊന്നും അപവാദമല്ല.
താങ്കൾ പറഞ്ഞതിനാണ് ഞാൻ മറുപടി പറയുന്നത്.
താങ്കൾ പറയുന്നതൊന്നും അപവാദമല്ല.
താങ്കൾ പറഞ്ഞതിനാണ് ഞാൻ മറുപടി പറയുന്നത്.
അതാ അതാ ഞാൻ പറയുന്നത്.
താങ്കളെ വ്യക്തിപരമായി താങ്കളെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനല്ല ഇപ്പോൾ ബി ജെ പി തീരുമാനിക്കുന്നത്.
താങ്കൾ പറഞ്ഞതിനൊന്നും അപവാദമല്ല. പിന്നെ പിന്നെ എങ്ങനെയാണ്?
താങ്കൾ ഇരിക്കുന്ന പദവിക്ക് കളങ്കമല്ലാത്തൊരു പ്രവൃത്തി നടന്നിട്ടുണ്ടെങ്കിൽ ആ പ്രവൃത്തി.
യെസ് യെസ് താങ്കൾ താങ്കൾക്ക്
മേയർ ഒരു സാമൂഹ്യ വിരുദ്ധൻ ആക്ഷേപിച്ചതിനുള്ള വ്യക്തതയല്ല. ഈ കേരളത്തിലെ അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലെ മുഴുവൻ ജനങ്ങളും ഈ മേയറോടൊപ്പമുണ്ട്. മേയർ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ മേയറെ ഈ തിരുവനന്തപുരത്തെ പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനങ്ങളും സ്ത്രീകളടക്കം അവർ മേയറുടെ പിന്നാലെ ഉണ്ട് എന്നുള്ളത് മേയർ വിശ്വസിക്കണം. മേയർക്ക് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ വിഷയത്തിലുണ്ടാകും. മേയറെ അപമാനിച്ചതിനെതിരായിട്ട് മേയറെ അപമാനിച്ച ഈ യദു എന്ന് പറയുന്ന ആളിനെ കെ എസ് ആർ ടി സിയിൽ നിന്ന് പിരിച്ചുവിടാനും അദ്ദേഹത്തിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും വാക്കാൽ പ്രമേയം അവതരിപ്പിക്കുകയാണ്.
ഹലോ ഹലോ, ബഹുമാനപ്പെട്ട മേയർ, ഇവിടെ സംസാരിക്കും,
ബഹുമാനപ്പെട്ട മേയർ, ഇവിടെ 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 ശ്രീ അനിൽ അനിൽ ഇവിടെ സൂചിപ്പിച്ചത്
മറ്റൊരാൾ സംസാരിക്കുക, എന്നെ വിളിച്ച് സംസാരിക്കാം. ശരിയല്ല. അവിടുത്തെ സി I T union അടക്കം പൗരത്തിലാണെങ്കിൽ പോലും അവർക്ക് അദ്ദേഹത്തിന് പിന്തുണയാണ്. അവിടെ നമുക്ക് റിപ്പോർട്ട്, ആ ബസ്സിനകത്ത് കയറി യാത്രക്കാരിൽ നിന്നുള്ള റിപ്പോർട്ട് ആ ഡ്രൈവർക്ക് അനുകൂലമാണ്. അപ്പൊ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിലേക്ക് നമുക്ക് ഒരു പ്രതികൂല സാഹചര്യം നമ്മൾ ഉണ്ടാക്കി നമ്മൾ നഗരസഭയ്ക്കും നഗരത്തിനും നാണക്കേടുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നതാണ് ബഹുമാനപ്പെട്ട മേയറോട് ഏറെ ആദരവോടുകൂടി ഈ അവസരത്തിൽ യു ഡി എഫ് പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട മേയർ, ഇവിടെ ഇവിടെ ഇപ്പോൾ കാണികളെ കണ്ടാൽ ഇത്രയും മാത്രം അന്ധമായ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ മേയർക്കെതിരായി ഒരു വ്യാജമായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇത്രയും ഒരു ബഹളം ഉണ്ടാക്കേണ്ട കാര്യം ബി ജെ പിക്കും യു ഡി എഫിനും ഉണ്ടോ? നമ്മൾ പരിശോധിക്കണം. മേയർ ആ സമയത്ത് റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡിംഗിലൂടെ പറയുകയാണ്, നിങ്ങൾ ഞങ്ങളോടല്ല വേറൊരാളോട് പോലും ഇങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. അവിടെ മേയർ എന്നുള്ള ഒരു പരിഗണനയ്ക്ക് വേണ്ടിയല്ല മേയറെ പോയത്. നമ്മളടക്കമുള്ള സഹോദരിമാരടക്കം ഉള്ള വനിതകളോട് മോശമായിട്ടുള്ള പെരുമാറിയാൽ പ്രതികരിക്കണ്ട എന്നാണോ ബി ജെ പിയും കോൺഗ്രസും പറയുന്നത്? മാന്യനാണോ ഈ ഡ്രൈവർ? രണ്ടായിരത്തി പതിനേഴിൽ ഇതേപോലെ ഒരു വനിതയ്ക്കെതിരെ ആംഗ്യ ഭാഷ.
ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നഗരത്തിലെ പത്ത് ലക്ഷത്തിലധികം വരുന്ന പൊതുസമൂഹത്തിന് അപമാനവും നാണക്കേടും ഉണ്ടാക്കുന്ന ഒരു മേയറാണ് ഈ നഗരസഭ ഭരിക്കുന്നു എന്നുള്ളത് ഈ നഗരസഭയിൽ ഇന്നത്തെ കൗൺസിൽ യോഗത്തിലിരിക്കാൻ ഞങ്ങൾക്ക് അപമാനം. ഒരു പാവപ്പെട്ട കെ എസ് ആർ ടി സിയുടെ ഒരു താൽക്കാലിക ജീവനക്കാരൻ അദ്ദേഹത്തിന്റെ കുട്ടികളെ വളർത്താൻ അദ്ദേഹം താൽക്കാലികമായ പണിയെടുക്കുന്നു. അങ്ങ് പാലക്കാടും തൃശ്ശൂരും ലോങ് യാത്ര കഴിഞ്ഞ് ഇത്ര സമയത്തിനുള്ളിൽ തിരിച്ചെത്തണമെന്ന നിയമവ്യവസ്ഥ ഇവരുടെ സർക്കാർ തന്നെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ നിയമവ്യവസ്ഥ പാലിക്കാൻ അദ്ദേഹം തിരിച്ചു വന്ന റിട്ടേൺ ആയിട്ടുള്ള യാത്രാമധ്യേ മേയറും അദ്ദേഹത്തിന്റെ ഭർത്താവായിട്ടുള്ള എം എൽ എയും ഈ നാട്ടിൽ മാതൃകാപരമായി പെരുമാറേണ്ട ആളുകളാണ്. അവരെ സംബന്ധിച്ച് ഈ നാട്ടിൽ പാവപ്പെട്ട ഒരു ജനം അധിക അധികാരം കയ്യിലെടുത്താൽ അത് തിരുത്തപ്പെടേണ്ട ഒരാള് ഈ അധികാരത്തെ കയ്യിലെടുത്തുകൊണ്ട് അവർക്ക് പ്രതികാ അത് പ്രതികരിക്കാം, പ്രതിഷേധിക്കാം, പരാതി കൊടുക്കാം, ഒക്കെ പേപ്പറിന്റെ രേഖ രേഖാമൂലം പേപ്പറിൽ പരാതി കൊടുക്കാം. ഒരു ഗവൺമെന്റിനെ നയിക്കുന്ന, ഒരു നഗരസഭയെ ഭരിക്കുന്ന, അല്ലെങ്കിൽ ഒരു എം എൽ എയും മേയറും കൂടി ഒരു ഗുണ്ട പോലെ ആ, നഗരത്തിലെ ഒരു കെ എസ് ആർ ടി സിയുടെ ബസ്സിനെ തടഞ്ഞിട്ടുകൊണ്ട് ഇത്തരത്തിലൊരു നീചമായ പ്രവൃത്തി ചെയ്തത് ഈ നഗരസഭയ്ക്ക് അപമാനമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ മുപ്പത്തിനാല് കൗൺസിലർമാരും ഇന്ന് സഭ ബഹിഷ്കരിച്ചുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നതിന്റെ ഈ നാട്ടിലെ ജനങ്ങളോടുള്ള പ്രതിഷേധം ഞങ്ങളും അവരിൽ പങ്കാളിയാവുകയാണ്.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.